നമസ്കാരം, Sreeni Alakode. തളിപ്പറമ്പിനടുത്ത് പട്ടുവം ഗ്രാമത്തിൽ നിന്നാണ്. പ്രകൃതി സുന്ദരമായ ഈ നാട്ടിൻപുറത്തെ കാഴ്ചകളെക്കുറിച്ച് ഒരിക്കൽ ഞാനൊരു ലൈവ് വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് യാദൃശ്ചികമായാണ് ഇതുവഴി കടന്നു പോകുന്നത്. അപ്പോഴാണ് ഒരു മനോഹരമായ കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ദാ ഈ ചെളിയിലേക്ക് ഞാൻ ഇറങ്ങി. ഇവിടെ ഞാറ് നടുന്ന എൻ്റെ പുറകിലുള്ള ആൾക്കാരില്ലേ, അവരാരും മലയാളികളല്ല.
আজ 18 বছর পরে পুরনো দিঘির পারে একা একা এলাম যখন, আজ 18 বছর পরে পুরনো দিঘির পারে এলাম যখন, তুমি কৃষ্ণচূড়ার গাছে নাম দুটিও আছে লিখেছিলাম তুমি আর আমি, কিশোর কিশোর ছিলাম যখন, কিশোর কিশোর ছিলাম যখন, তুমি জলের বুকে পাথর ছুঁড়ে বসে বসে ঢেউ গুনতে, আমার একটু আসতে দেরি হলে হাজার প্রশ্ন করতে।
അങ്ങ് പശ്ചിമ ബംഗാളിൽ നിന്നും വന്ന ആളുകളാണ് ഹൈ സ്പീഡിൽ ദാ ഞാറ് നടുന്നത്. അടിപൊളിയായിട്ട് ഞാറൊക്കെ നട്ട് എടുത്ത് ഉണ്ട്. ഓക്കെ. ബിന്ദുവിനെ ഈ റോഡരികിൽ വെച്ചിട്ടാണ് ഞാൻ പരിചയപ്പെട്ടത്. 2012-13 കാലയളവിൽ ഏറ്റവും നല്ല കർഷക തൊഴിലാളിക്കുള്ള സംസ്ഥാനത്തെ അവാർഡ് കിട്ടിയ ആ വനിതയെ പരിചയപ്പെട്ടപ്പോൾ എന്തായാലും അവരെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. അങ്ങനെ ഈ കണ്ടത്തിലേക്ക് ഇറങ്ങി. എത്ര സ്പീഡിലാണ് ഇവർ ഈ ഞാറ് നടുന്നത്. സാധാരണ മലയാളികൾക്ക് പണിയില്ല പണിയില്ല, ഇപ്പൊ പണി തീരെയില്ല, തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പണി ഉണ്ട്, പക്ഷെ പണി ചെയ്യാൻ ആളെ കിട്ടാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ബിന്ദു ഈ പശ്ചിമ ബംഗാളിൽ നിന്നും ആളെ ഇറക്കിയിട്ട് 50 ഏക്കറിലാണ് ഇവിടെ കൃഷി നടത്തുന്നത്.
കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായി. ഇപ്പം ചെയ്യുന്നത് 50 ഏക്കറോളം അടുപ്പിച്ചുണ്ട്. സ്വന്തമായിട്ട് ഭർത്താവും ഞാനും തന്നെ ചെയ്യുന്നത്.
ഇത് പാട്ടത്തിനെടുത്തിട്ടാണോ?
പാട്ടത്തിന് തന്നെ.
ആ
സ്വന്തമായിട്ടൊരു 15 സെൻറ്റ് വയലേ ഉള്ളൂ, ബാക്കി തികച്ചും പാട്ടാണ്. കുറേ മിഷൻ നാട്ടി നടുന്നുണ്ട്. മിഷൻ എല്ലാ മിഷനും ഉണ്ട്. ഞാറ് നടുന്ന മിഷനും എല്ലാ മിഷനും നമുക്ക് സ്വന്തമായിട്ടുണ്ട്.
ആ
പിന്നെ അത് ചെയ്തുണ്ട്. പക്ഷെ വെള്ളത്തിലധികം അത് അവൈലബിൾ അല്ല.
ആ
വെള്ളത്തിലത് നട്ടാൽ പൊന്തിപ്പോകുന്ന ഒരവസ്ഥയാണ്.
ആ
അപ്പം അതുകൊണ്ട് ഈടിയിലെ കർഷകരെ എല്ലാവരും വിളിച്ചിട്ട് അത് ഇതിനു മുമ്പേ ചെയ്യലുണ്ടായിരുന്നു.
ആ
അപ്പം ഇപ്പം ആൾക്കാരെ കിട്ടാൻ എല്ലാവരും ഈ കൃഷി രംഗത്തുനിന്ന് പിന്മാറുന്ന ഒരു അവസ്ഥയിലാണ്.
ആ
നാട്ടുകാരും ഇറങ്ങൽ കുറവാണ്.
ആ
എല്ലാവർക്കും തൊഴിലുറപ്പ് പണിയുണ്ടെങ്കിൽ അതിന് പോകാനാണ് താല്പര്യം.
ആ
അപ്പം ആ ഒരു സാഹചര്യത്തിൽ ബംഗാളിലെവരും തമിഴ്നാട്ടിലെ ആൾക്കാരും കൊറോണ കാലം മുമ്പേ ഞാൻ തമിഴ്നാട്ടുകാർ ഒരു 3 പെണ്ണുങ്ങളെ എൻ്റെ വീട്ടിൽ ഒരു മാസം നിർത്തിച്ചിട്ട് കൃഷിയെടുത്തതാണ്.
ഓ ആ
അങ്ങനെ ഒരു 4 ഏക്കറയെന്ന് തുടങ്ങി അങ്ങനെ അങ്ങനെ തുടങ്ങി ഒരുപാട് ഏക്കറ ഇപ്പോൾ എത്തിയത് ഇപ്രാവശ്യം 50 ഏക്കറോളം ഉണ്ട്.
ഈ ബംഗാളിൽ ഇവരുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്തേ?
ഇവരായിട്ട് കണക്ട് ചെയ്തത് ഇവർ മയിൽ ഭാഗത്തേക്ക് നമ്മൾ ട്രാക്ടറും കൊണ്ട് എല്ലാ ഭാഗത്തും പോകുന്നതാണ്. കണ്ണൂർ ജില്ലയിലെ എല്ലാ ഒരു വകയുള്ള സ്ഥലത്തെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ആടെ ആൾക്കാരെ ഇവരാദ്യം പാലക്കാടാണ് വന്നിനി. പാലക്കാട് നിന്ന് വന്നവരെടുക്കുന്ന നമ്മൾ ഈ വണ്ടിക്കാർ തമ്മിൽ ട്രാക്ടർ ഡ്രൈവർമാരെല്ലാം പാലക്കാട് അങ്ങോട്ട് കൊയ്ത്ത് വണ്ടിക്കാരെല്ലാം ഉണ്ട്. അപ്പോൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് നമ്മളിങ്ങനെ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്നിട്ട് അത് ചെയ്യിപ്പിക്കുന്നത്.
ആ,
ഇവരെ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മൾ കുറേ ദിവസം ചെയ്യേണ്ടത് ഇവരാകുമ്പം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഏകദേശം നട്ടു തീരും.
ഞാനിപ്പോൾ ഇവിടുന്ന് കണ്ടു, ഒരു ട്രാക്ടറിനെക്കാട്ട് വേഗത്തിൽ അവർ ചെയ്ത് നടുന്നു അല്ലേ?
ചെയ്തു, ഓക്കെ.
വളരെ വേഗത്തിലാണ്.
അതന്നെ വളരെ വേഗത്തിൽ സ്പീഡും ഉണ്ട്.
ആ
അതേമാതിരി തന്നെ രാവിലെ അവർ കാലത്തിറങ്ങും. അവർ ആ പണി ഇന്ന് ഇത്ര ഏക്കറാന്ന് വെച്ചാൽ ആ ഏക്കർ ചെയ്തതിന് ശേഷമേ അവർ കയറുള്ളൂ.
ആ,
അങ്ങനെ ഒരു എന്താ പറയണ്ടേ, ഒരു പണിയോട് മടുപ്പുള്ള ഇതിൽ മാതിരിയല്ല, നല്ല ഒരു ആത്മാർത്ഥതയിലോ ചെയ്യുന്നത്.
ഒരു ആത്മാർത്ഥതയുള്ളൂ അല്ലേ? ആ, ഇവർക്ക് എത്രയാണ് നടുന്നതിന്? കരാറാണോ എങ്ങനെയാണ്?
കരാർ ഏക്കർക്ക് 6000 റുപ്യ.
ആ, എത്ര പേരുണ്ട് എന്നുള്ള കണക്കില്ല.
അല്ല, അത് അവർ നടുന്നവർ അവരന്ന് 10 ഏക്കറായിട്ടുണ്ടെങ്കിൽ 10 ഏക്കറിൻ്റെ പൈസ കൊടുക്കും.
ആ ആ ആ
ഏക്കർ കണക്കിനാണ്. അവരെ കൈമ തന്നെ മൊബൈൽ ആപ്പുണ്ട്. നമ്മൾ സ്ഥലം പറഞ്ഞിട്ട് കളവോ ഇതൊന്നുമല്ല, അവരെടുക്ക തന്നെ ഉണ്ട്.
ആ,
അവരളന്ന് നട്ടതിന് ശേഷം അവരന്നപാട് വരമ്പിൻ്റെ സൈഡിലേക്ക് കൂടി തന്നെ നടന്നു പോയി ആപ്പ് നോക്കും, അളക്കും.
അളക്കും. ഓ അല്ലേ, എന്നെ ടെക്ടോ.
എല്ലാവരും എടുക്കുന്നു, ആരെടുക്കുന്നു. അധികമായിട്ട് ഒരു വാങ്ങുന്ന സമ്പ്രദായമില്ല.
ആ, എന്തായാലും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതാ ഈ പട്ടുവം ഗ്രാമത്തിലെ ഈ വയലിൽ, നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിനടുത്തുള്ള ഈ വയലിൽ മലബാറിൽ വന്ന് ഇവിടെ കൃഷി ഇറക്കി കൃഷി ഞാറ് നട്ടിട്ട് തിരികെ പോകുന്നത്.
നമ്മളെ ബിന്ദു, കാക്കാമണി ബിന്ദു എന്ന് പറയും. പക്ഷേ അവരുടെ നല്ല ട്രാക്ടറും അതേപോലെ ടില്ലറും നടീലന്ത്രമൊക്കെ കൊണ്ടുവന്നാലും ബാങ്കിൻ്റെ ഒരു നടത്തിപ്പ് പോലെ ആ നടത്തിപ്പല്ലെങ്കിലും ആ കൈകാര്യം ചെയ്യുന്നത് ബിന്ദുവാണ്. അത് ഒരു ആ കൃഷിയോടുള്ള ഏറ്റവും കൂടുതൽ അത് കൃഷിയോട് കൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അവർ ഫാമിലിയായിട്ട് ഇപ്പോൾ കാണുന്നത് മനോഹരമായിട്ട് അവർ രണ്ട് ഫാമിലിയായിട്ട് തന്നെയാണ് കാർഷിക ഭൂമിയിൽ ഇറങ്ങുന്നത്. അത് നാട്ടുകാർക്കുള്ള ഒരു പ്രചോദനമായിരുന്നു.
വരും തലമുറയെങ്കിലും ഈ വയലിനെ സ്നേഹിച്ച് മുമ്പോട്ട് പോകണം. ബിന്ദുവിനെ പോലെ വയലിനെ സ്നേഹിക്കുന്ന, കൃഷിയിടത്തെ സ്നേഹിക്കുന്ന ആളുകൾ നമ്മുടെ കാലത്ത് വളർന്നു വരണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം ഭക്ഷണമില്ലെങ്കിൽ എത്ര ഉദ്യോഗമുണ്ടായാലും മുമ്പോട്ട് പോകാൻ കഴിയില്ലല്ലോ. കോവിഡും പ്രളയമൊക്കെ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച കാര്യം അത് തന്നെയാണ്. കോവിഡ് കാലത്ത് എല്ലാവരും വീട്ടിലിരുന്നപ്പോൾ ആകെ വേണ്ടിയിരുന്നത് ഭക്ഷണമായിരുന്നു. അങ്ങനെ എല്ലാ വീടുകളിൽ നിന്നും അയൽപക്കത്തെ വീടിൽ നിന്നുമൊക്കെ ഭക്ഷണമായി ഭക്ഷണപ്പൊതികളുമായി വളണ്ടിയർമാരൊക്കെ ആ താമസ സ്ഥലത്തേക്ക് എത്തുമ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു അല്ലേ? അങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന, നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇത്തരം കർഷകർക്ക് ബിഗ് സല്യൂട്ട്. എന്തായാലും കേരളത്തിലെയും പശ്ചിമ ബംഗാളിലെയും ഇന്ത്യയിലെ മുഴുവൻ കർഷകർക്കും ഈ വീഡിയോ സമർപ്പിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.